നിങ്ങൾക്ക് വിയറ്റ്നാം കോളനിയിലെ റാവുത്തർ ഓർമ്മയുണ്ടോ? ആക്ടർ വിജയ് രംഗരാജു, അദ്ദേഹം റീസെൻ്റ്ലി മരണപ്പെട്ടു. ഞാൻ അദ്ദേഹത്തിൻ്റെ income tax return file ചെയ്തിട്ടുണ്ട് ഇൻ 2000, 2 വർഷം റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ആർട്ടിക്കിൾഷിപ്പ് ചെയ്യാണ് ചെന്നൈ കൊടമ്പാക്കം. അപ്പോൾ അവിടെ എന്നോട് പറഞ്ഞു ഒരു ഇൻഡിവിജ്വൽ ടാക്സ് റിട്ടേൺ ഉണ്ട്. അപ്പോൾ ഞാൻ നോർമലി ഒരുപാട് ഇൻഡിവിജ്വൽ ടാക്സ് ഫയലേഴ്സ് വരുന്ന ഒരു ഓഫീസാണ്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ഞാനൊരു ഫിലിം ആർട്ടിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റവന്യൂ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ മലയാളിയാണെന്ന് പുള്ളിക്ക് മനസ്സിലായപ്പോൾ പുള്ളി മലയാളത്തിൽ സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏത് സിനിമയിലാണ്? അപ്പോൾ പുള്ളി പറഞ്ഞു വിയറ്റ്നാം കോളനി റാവുത്തറാണ്. അപ്പോൾ ആളുടെ ആ രൂപവും നമ്മൾ സിനിമയിൽ കണ്ട രൂപവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഓർമ്മയിൽ ഒരു സിനിമാ നടനാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്, ഭയങ്കര എക്സൈറ്റഡ് ആയി. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു സോഴ്സ് ഓഫ് ഇൻകം കാര്യങ്ങളൊക്കെ ചോദിച്ചു. IT return file ഉണ്ടോ? അന്ന് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ അത്രയും പോപ്പുലറായിട്ട് ആൾക്കാർ അങ്ങനെ യൂസ് ചെയ്യാറില്ല ബാങ്കിൽ കൂടി ട്രാൻസാക്ഷൻസ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞാൽ പുള്ളിക്ക് യാതൊരു വരുമാനമില്ല. പുള്ളി വളരെ തുച്ഛമായ വരുമാനം പറഞ്ഞാൽ ഇത്രയും സിനിമയിലൊക്കെ അഭിനയിച്ച ഒരാൾക്ക് നമ്മളൊക്കെ മനസ്സിലാക്കുന്ന സിനിമാ നടന്മാർക്കൊക്കെ ഒരുപാട് പൈസ ഉണ്ടാവുന്നതാണ്. സത്യം പറഞ്ഞാൽ ഒരു പാവ മനുഷ്യൻ, യാതൊരു വരുമാനവും ഇല്ല, വളരെ തുച്ഛമായിട്ടുള്ള അവിടെ നിന്ന് ഇവിടെ നിന്നും കൊടുക്കുന്ന. പുള്ളി പറഞ്ഞത് സിനിമയിൽ അഭിനയിക്കുക എന്നല്ലാണ്ട് ആരും അങ്ങനെ പൈസ തരാറില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കാണുന്ന വില്ലന്മാരെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കണ്ട ആ വില്ലൻ എന്ന് പറഞ്ഞാൽ ഒരു പാവം മനുഷ്യൻ. അപ്പം ഞാൻ മനസ്സിലാക്കിയത് പുള്ളി പൈസ ചോദിച്ചാൽ ആരും കൊടുക്കത്തുമില്ല. ഈ സർവീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കാശ് ചോദിക്കാൻ അറിയില്ലെങ്കിൽ നമ്മളൊരിക്കലും ആ പണി ചെയ്യരുത്. കാര്യം നമ്മുടെ സർവീസിന് നമ്മൾ വാങ്ങുന്ന ആ സർവീസ് ചാർജ് മിക്കപ്പോഴും സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തരാൻ ബുദ്ധിമുട്ടുണ്ടാവും ആൾക്കാർക്ക് കൊടുക്കാൻ. ഈ സർവീസ് സെക്ടറിൻ്റെ ഒരു പ്രത്യേകത, സർവീസ് എടുക്കുന്നതിന് മുമ്പ് സർവീസ് എടുക്കാൻ വന്ന ആൾക്കറിയില്ല ശരിക്കും എന്താണ് ഇയാൾ ചെയ്യാൻ പോകുന്നത്. അതുപോലെ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾക്ക് തോന്നും അയ്യോ ഇത്രയേ ഉള്ളൂ, ഇതിന് വലിയ പ്രത്യേകിച്ചിട്ട് എന്താ വാല്യൂ എന്ന്. ഈ സർവീസിന് മാത്രമുള്ളൊരു നമ്മുടെ സർവീസ് അടക്കമുള്ളൊരു ചലഞ്ച് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ റെമ്യൂണറേഷൻ വാങ്ങുക എന്ന് പറയുന്നത് സർവീസ് സെക്ടറിൽ ഭയങ്കര ടീഡിയസ് ടാസ്ക്കാണ്. ഈ പറയുന്ന ഈ റാവുത്തറിനെ പോലെയുള്ള രൂപം അങ്ങനെ സ്ക്രീനിലുണ്ടെങ്കിലും ഓഫ് സ്ക്രീനിലുള്ള ഒരാൾ ഇങ്ങനെ ചോദിക്കുമ്പം ആൾ വളരെ പാവമായിട്ട് ചോദിക്കുന്ന സമയത്ത് ആരും കൊടുക്കത്തുമില്ല. അത് വലിയൊരു ചലഞ്ചായിരിക്കും ഈ ഒരു സർവീസ് സെക്ടർ. അതുകൊണ്ട് തന്നെ നമുക്ക് സർവീസ് സെക്ടറിൽ ഏറ്റവും വലിയൊരു സ്കില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗോസിയേഷൻ സ്കില്ലുണ്ടായിരിക്കണം, കാശ് വാങ്ങാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം. Wish you all the very best. Thank you.
FinTaxman, the mentor your business needs.